നമുക്ക് ഡീക്കൻ ജിസ്‌വിന്റെ വാക്കുകളിലേക്ക് ഒന്ന് കടക്കാം. അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ശ്രവിക്കാം.
സ്നേഹമുള്ളവരെ, ഈ വരുന്ന ഡിസംബർ 29-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണിക്ക് ഇരിഞ്ഞാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിന്റെ കൈവെപ്പ് വഴി ഞാൻ ശുശ്രൂഷ പൗരോഹിത്യ പട്ടം സ്വീകരിക്കുകയാണ്. അന്നേ ദിവസത്തിലേക്ക് എല്ലാവരെയും പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. ആളൂർ പ്രസാദവരനാഥ പള്ളിയിൽ വെച്ചിട്ടാണ് പട്ടം നടക്കുക. അപ്പൊ അന്നേ ദിവസത്തിലേക്ക് പ്രത്യേകമായിട്ട് എൻ്റെ കുടുംബത്തോടൊപ്പം നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും വരണം, പ്രാർത്ഥിക്കണം.
ജോസേട്ടൻ എന്നിട്ട് പറയാനുള്ളത് ജോസേട്ടൻ?
എനിക്ക് എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാനൊരു അല്ല വൈദികൻ്റെ ഒരു ഇതാണ് വേണ്ടത്. പക്ഷേ അത് എൻ്റെ മകൻ വഴി നടത്തി തന്നതിൽ വളരെ
അതൊരു വലിയൊരു ഭാഗ്യം തന്നെയല്ലേ? തന്റെ ആഗ്രഹം മകൻ വഴി സാധിക്കാന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹമാണ്.
വലിയ അനുഗ്രഹമാണത്.
ഇപ്പൊ ആൽവിൻ അല്ലേ?
അതെ.
ആൽവിൻ എവിടെയാ സ്ഥലത്ത്?
ഞാനിപ്പോ ദുബായിൽ വർക്ക്
ദുബായിൽ വർക്ക് ചെയ്യുന്നു. അമ്മ എന്ത് പറയുന്നു?
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരാഗ്രഹവും ദൈവം സാധിച്ചു തന്നു എൻ്റെ മകനിലൂടെ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ധന്യ മുഹൂർത്തമാണ്.
ഓക്കെ, എന്തായാലും നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിലെ ദൈവത്തിന്റെ അനുഗ്രഹം കൂടുതലുണ്ടാവട്ടെ, നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരട്ടെ. ഒരു വൈദികൻ നമ്മുടെ കുടുംബത്തിൽ വരാ, നമ്മുടെ ഇടവകയിൽ വരാന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമാണ്. ആളൂർ നാടിന് തന്നെ സന്തോഷമാണ്. വാഴപ്പള്ളി, നിങ്ങൾ വാഴപ്പള്ളി അല്ലേ?
വാഴപ്പള്ളി.
വാഴപ്പള്ളി കുടുംബാംഗങ്ങൾക്ക് വരെ അല്ല വലിയ സന്തോഷത്തിന്റെ കാര്യമാണ്. എല്ലാവർക്കും ആശംസകൾ. ബേബി ആന്റണി ചാതേലി.